നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ബിസിനസ്സിൽ യുവാക്കളുടെ ചിന്തകൾ മാറിമറിയുന്നത് വളരെ പെട്ടെന്നാണ്. അത്തരത്തിൽ വ്യത്യസ്തമായി ചിന്തിച്ച് നല്ല ഒന്നാന്തരം ജോലിയുള്ളത് വേണ്ടെന്ന് വെച്ച് ഫാമിങ്ങിലേക്ക് ഇറങ്ങിത്തിരിച്ച വ്യക്തിയാണ് കോട്ടയം മരങ്ങാട്ടുപിള്ളിക്കാരൻ mathukutty. MBAക്ക് പഠനശേഷം കക്ഷിക്ക് ജോലി കിട്ടിയത് ആരും കൊതിക്കുന്ന jaguar ഇന്റെ മാർക്കറ്റിംഗ് ഡിവിഷനിൽ. അതിനുശേഷം നേരെ BMWയിലേക്ക്. എന്നാൽ കർഷക പാരമ്പര്യമുള്ള മാത്തുക്കുട്ടിക്ക് മുന്നിൽ ശമ്പളം കിട്ടുന്ന ജോലിയിലൊന്നും താല്പര്യമില്ല എന്നതാണ് സത്യം. ഏകദേശം 2 കൊല്ലം മുമ്പ് കക്ഷി തന്റെ മേലധികാരിക്ക് രാജിക്കത്ത് നൽകി ഇറങ്ങിങ്ങ് പോന്നു. മാസം 1.5 ലക്ഷം രൂപ കയ്യിൽ കിട്ടുന്ന ജോലി ഉപേക്ഷിച്ചാണ് ഈ വരവ് എന്നതുകൂടി ഓർക്കണം. കക്ഷി നേരെ പോയത് പഞ്ചാബിലേക്കാണ് കൃഷി പഠിക്കാൻ. 1.5 ലക്ഷം മാസം കിട്ടുന്ന ജോലി വേണ്ടെന്ന് വെച്ച് മണ്ടത്തരമായി പോയി എന്ന് പറയുന്ന ആളുകളോട് മുഖത്ത് നോക്കി mathukutty പറയും, അതിൻ്റെ നാലിരട്ടിയാണ് കൃഷിയിൽ നിന്ന് താനിപ്പോൾ ഉണ്ടാക്കുന്ന വരുമാനമെന്ന്. നേരം പോക്കിന് വേണ്ടിയല്ല താൻ കൃഷി ചെയ്യുന്നത് എന്ന് സ്വയം തെളിയിക്കുകയും നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്നത് മാത്തുക്കുട്ടിയുടെ ഉത്തരവാദിത്വമായിരുന്നു. അതിനാൽ തന്നെ സമ്മിശ്ര ഫാമിംഗ് എന്ന രീതിയാണ് mathukutty തെരഞ്ഞെടുത്തത്. തുടക്കം കോഴിയിലായിരുന്നു. 650 കോഴികളെ ഇടാവുന്ന ഒരു ഷെഡ് റബ്ബർ തോട്ടത്തിൽ പണിത് 2 ബാച്ച് വളർത്തി പണി പഠിച്ചു. കാറ്ററിംഗ് യൂണിറ്റുകൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ എന്നിവയ്ക്കെല്ലാം നിത്യേന കോഴിയിറച്ചി ആവശ്യമുണ്ട്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാറുകളെ വിറ്റു നടന്നവൻ ഇതാ 100 രൂപയ്ക്ക് താഴെ വില വരുന്ന കോഴികളെ വേണോ എന്ന് ചോദിച്ച് ഹോട്ടലുകൾ കയറിയിറങ്ങുന്നു. കളിയാക്കിയവർ നിരവധി. എന്നാൽ അതൊന്നും തന്നെ മാത്തുക്കുട്ടിയെ ബാധിച്ചില്ല. കേരളത്തിന്റെ ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് 15 ലക്ഷം രൂപ ലോണെടുത്താണ് പ്ലാന്റ് സ്ഥാപിച്ചത്. ഇപ്പോൾ 7000 കോഴികളെ വളർത്തുന്നുണ്ട് mathukutty. മറ്റു കർഷകരിൽ നിന്ന് കോഴികളെ വാങ്ങുന്നുണ്ട്. പ്ലാന്റിലെ കോഴി വേസ്റ്റ് ഒഴിവാക്കാൻ 7 മാസം മുമ്പ് പന്നി വളർത്തൽ തുടങ്ങി. ആദ്യം 4 എണ്ണത്തെ വളർത്തി. പരിപാലനം എളുപ്പമാണ് എന്ന് തോന്നിയതോടെ എണ്ണം കൂട്ടി. ഇപ്പോൾ മാസം 15 കുഞ്ഞുങ്ങളെ വീതം വാങ്ങി പടിപടിയായി വികസിപ്പിച്ച യൂണിറ്റിൽ ഇപ്പോൾ 110 പന്നികളുണ്ട്. കോഴി വേസ്റ്റ് പുഴുങ്ങിയതാണ് അവരുടെ മുഖ്യ ആഹാരം. പന്നിയിറച്ചി കൂടി വിപണിയിലെത്തിക്കാൻ ലക്ഷ്യമിട്ട് പ്ലാന്റ് വലുപ്പമാക്കാനും ഒരുങ്ങുന്നുണ്ട്. പന്നി ഫാമിലെ മാലിന്യങ്ങൾ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യും എന്ന ചിന്തയുടെ ഒടുവിലെത്തിയത് മത്സ്യകൃഷി എന്ന ആശയമാണ്. 3 കുളങ്ങളിലായി മത്സ്യകൃഷിയിൽ നിന്ന് മികച്ച വരുമാനമാണ് ലഭിക്കുന്നത്. ഇത്രയൊക്കെ ആയപ്പോൾ മണ്ണിനെ മനം മറക്കുന്നത് മോശമാണെന്ന് തോന്നിയതുകൊണ്ട് ജൈവ കൃഷിയിലും നമ്മുടെ mathukutty ഒരു കൈ നോക്കി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 5 വർഷത്തിലേറെ തരിശായി കിടക്കുന്ന പാടത്ത് ഇക്കുറി വിത്തിറക്കുകയാണ് mathukutty. വിളവെടുപ്പിനായി മാത്തുക്കുട്ടിക്കൊപ്പം നാട്ടുകാരും കാത്തിരിക്കുന്നുണ്ട്. എന്തിനും ഏതിനും കൃഷിഭവൻ എല്ലാറ്റിനും മാത്തുക്കുട്ടിക്കൊപ്പമുണ്ട്. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.